സ്വീകരിക്കുമാറാകട്ടെ. ഇനി നാം പോകുന്നത് അറഫയിലേക്കാണ്. അറഫ മൈതാനം. അറഫയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഹജ്ജ് ഹജ്ജിന്റെ വേളയിൽ അൽ ഹജ്ജ് അറഫ എന്നാണ്. ഹജ്ജിന്റെ കർമ്മത്തിൽ പ്രധാന കർമ്മമാണ് അറഫ. കാരണം മറ്റുള്ള കർമ്മങ്ങൾ ഏത് ദിവസത്തിലും നമുക്ക് ചെയ്യാം. ഹജ്ജിന് മുമ്പ് ഇഹ്റാമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യാം. ഹജ്ജിന്റെ ഒന്നാമത്തെ ഫറലായ ഇഹ്റാം ഇപ്പോൾ തന്നെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ അതിനുശേഷമുള്ള കർമ്മം മൂന്നാമത്തെ ഫറലും നാലാമത്തെ ഫറലും ഒക്കെ അഞ്ചാമത്തെ ഫറലും എപ്പോഴും വേണം നമുക്ക് ചെയ്യാം. രണ്ടാമത്തെ ഫറലാണ് അറഫ. അതാണ് അൽ ഹജ്ജ് അറഫ, അറഫയിൽ നിൽക്കൽ. അത് നമുക്ക് എപ്പോഴും അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. മറ്റുള്ള സമയങ്ങളിൽ അറഫയിൽ നിന്നാൽ അറഫയിൽ നിന്ന പ്രതിഫലം കിട്ടില്ല, ഹജ്ജിന്റെ ഫർള് വീടുകയുമില്ല. അറഫയിൽ ദുൽഹജ്ജ് ഒമ്പത് ലുഹറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലായിരിക്കണം. ലുഹറിന് ശേഷവും മഗ്‌രിബിന് മുമ്പുമായിരിക്കണം. ഈ ഒരു സമയം ഈ ഒരു സമയം മാത്രമാണ് അറഫയിൽ നിന്നുള്ള പ്രതിഫലം കിട്ടും, ഹജ്ജിന്റെ ഫർള് വീടും. അതുകൊണ്ടാണ് അൽ ഹജ്ജ് അറഫ. അറഫയിലുണ്ടായാൽ അറഫ കൂടിയാൽ ഹജ്ജ് കിട്ടി. കാരണം നിയത്ത് ചെയ്ത് അറഫയിൽ കയറിയാൽ മതി, പിന്നെ അവന് ഹജ്ജ് പൂർത്തിയാക്കാം. കാരണം പിന്നെ സൗകര്യം പോലെ അവന് തവാഫും ചെയ്യാം, തഹല്ലുലുമാകാം, സഅയും ചെയ്യാം. അതിനൊന്നും പ്രത്യേക സമയമില്ല.
मेडिकल
അതിന് നേരെ തൊട്ട് പിന്നിലായിട്ട് ചെയ്യലാണ് അഫ്ളൽ. അപ്പോ അറഫ, അറഫയിലേക്ക് മറ്റൊരർത്ഥവുമുണ്ട്. തിരിച്ചറിഞ്ഞു, തിരിച്ചറിഞ്ഞു എന്ന്, തിരിച്ചറിഞ്ഞു, കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞു എന്നാണ് അറഫയുടെ അറഫയുടെ അർത്ഥം വരുന്നത്. ആര് തിരിച്ചറിഞ്ഞു? ആരാ കണ്ടുമുട്ടിയത്? അള്ളാഹ് കണ്ടുമുട്ടിയ മഹാനായ ആദമിനെ ആദമിനെ അലൈഹി സ്വലാത്തു വസ്സലാമിനെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പടച്ചു.
ਇੰਜ ਕਰਨਾ,
ഇണയായി ഹവ്വാ റളിയല്ലാഹു അൻഹയും പടച്ചു.
ਸੇਬ ਤੇ ਅੰਗੂਰ ਵਗੈਰਾ ਕੋ ਫਲ
അങ്ങനെ അവർ സന്തോഷമായി സന്തോഷമായി ജീവിക്കുന്ന സമയത്ത്
ਅੰਮੀ ਵਾਸਤੇ
റബ്ബ് സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, നിങ്ങൾക്ക് ഈ സ്വർഗത്തിലുള്ള എല്ലാം ഭക്ഷിക്കാം, എന്തും ചെയ്യാം.
ਦੇ ਦਿਆਂਗਾ।
വലാ തഖ്റബു ഹാദ ഈ ഷജറ, ഈ ഒരു മരത്തിനെ ഒഴികെ, ഈ മര മരത്തിലുള്ളത് ഒന്ന് ഒഴികെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് അനുവദനീയമാണെന്ന്.
ਉਹਨੇ ਸੇਬ ਕੇਲੇ ਲੈ ਕੇ ਦੇ, ਕੇਲੇ ਨਹੀਂ ਖਾਣੇ ਉਹਨਾਂ ਨੇ।
അങ്ങനെ അവർ സന്തോഷകരമായി ജീവിക്കുന്ന സമയത്ത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസ് ഇവരെ അടുത്ത് വന്നു.
ਹੋ ਸਕਦਾ ਦਿਓ ਉਹਨਾਂ ਨੂੰ ਪਪੀਤਾ ਸਹੀ ਉਹਨਾਂ ਵਾਸਤੇ।
ഇവരെ ഇവരോട് പറഞ്ഞു, അള്ളാഹു തആല നിങ്ങൾക്കെല്ലാം കൽപ്പിച്ച് ഇതിനെ ഈ ഒരു മരം നിങ്ങൾക്ക് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഈ മരത്തിലുള്ള ഭക്ഷണം കഴിച്ചായിരുന്നത്, ഈ മരത്തിലുള്ള ഭക്ഷണം കഴിച്ചാൽ സ്വർഗത്തിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകാൻ പറ്റില്ല. ഈ സ്വർഗത്തിൽ പിന്നെ നിങ്ങൾ നിർബന്ധം, നിങ്ങൾക്ക് ഈ സ്വർഗം ഫറലായി.
അങ്ങനെ ഇബ്ലീസിന്റെ ചതിയിൽപ്പെട്ടു ഇവർ ഈ ഭക്ഷണം കഴിച്ചു, അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചതുപോലെയായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അവിടെ നിന്ന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മളെ ഇന്ത്യയിലുള്ള ശ്രീലങ്ക, സിലോൺ, അന്നത്തെ സിലോൺ എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ശ്രീ- ശ്രീലങ്ക എന്ന സ്ഥലത്തേക്കും അയച്ചു. മഹദിയായ ഹവ്വ റളിയല്ലാഹു അൻഹയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിദ്ദ എന്ന സ്ഥലത്തും ഇറക്കി. നമ്മൾ നേരെ നേരത്തെ ഇറങ്ങിയ, നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയ നമ്മളും ജിദ്ദയിൽ തന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ ഹവ്വ റളിയല്ലാഹു അൻഹയെ ജിദ്ദയിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു. അങ്ങനെ നാൽപ്പത് വർഷക്കാലം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗബ ചെയ്തു.
അല്ലേ?
അള്ളാഹുവിൻ്റെ അടുത്ത് കരഞ്ഞ് കരഞ്ഞ് തൗബ ചെയ്ത് ഇങ്ങനെ നടന്നു അവിടെ നിന്ന്. അങ്ങനെ നടന്ന് നടന്ന് നാൽപ്പത് വർഷമാകുമ്പോഴേക്കും ഈ അറഫ മൈതാനത്തിൽ വെച്ച് മഹ മഹദിയായ നമ്മുടെ ഉമ്മയായ നമ്മുടെ ലോക ജനതയുടെ ലോക മനുഷ്യരുടെ ഉമ്മയായ ഹവ്വ റളിയല്ലാഹു അൻഹും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. അതിനാണ് അതുകൊണ്ടാണ് അവിടേക്ക് അറഫ എന്ന പേരും വന്നത്. ആ കണ്ടുമുട്ടിയ സ്ഥലവും അറഫയിലായിരുന്നു. അതുപോലെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അറഫ ദിവസം, ആ അറഫ ദിവസത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ ദോഷം എത്രയാണ് പൊറുക്കുന്നത് അത്ര ഒരു ദിവസവും പൊറുക്കാറില്ല. അത്രയ്ക്കും ആൾക്കാരുടെ ദോഷം പുറത്തു കൊടുക്കുന്ന ഒരു ദിവസവുമാണ് അറഫ ദിവസം. അതേത് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ ഒമ്പതാം ദിവസം. അത്രയ്ക്കും ദോഷം വേറെ ഒരു ദിവസം അത്ര ദോഷം റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു വേറെ ഒരു ദിവസവും പുറത്തു കൊടുക്കാറില്ല.
रोटी
അതുപോലെ ചില ദോഷങ്ങൾ ചില ദോഷങ്ങൾ അറഫയിൽ നിന്നത് കൊണ്ടല്ലാതെ ആ ദോഷം പൊറുക്കപ്പെടുകയില്ല. ചില ആൾക്കാരോട് ചില ദോഷങ്ങൾ വൻദോഷങ്ങൾ പെട്ടതായിരിക്കും അത്.
खाना भी खा
അതുപോലത്തെ ചില ദോഷങ്ങൾ അത് അറഫയിലല്ലാതെ റബ്ബ് സുബ്ഹാനഹു വ തആല അറഫയിൽ നിൽക്കൽ കൊണ്ടല്ലാതെ ആ ദോഷം പുറത്തു കൊടുക്കുകയില്ല. അത്രയ്ക്കും മഹത്വമേറിയ ഒരു മൈതാനമാണ് ഈ അറഫ മൈതാനം. മറ്റൊരു ഹദീസിൽ കാണാം, നാം റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആലമുൽ അർവായിൽ നമ്മളോട് നമ്മുടെ ആത്മാക്കളോട് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചു, ഞാൻ നിങ്ങളുടെ റബ്ബ റബ്ബല്ലയോ? അപ്പൊ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും അതിന് മറുപടി കൊടുത്തു, ബല, അത് ഞാൻ ഞങ്ങളുടെ റബ്ബാണ് എന്ന്. ആ സംഭവം നടന്നതും ഈ അറഫ മൈതാനിൽ വെച്ചായിരുന്നു. ഈ അറഫ മൈതാനിലായിരുന്നു ആ സംഭവം നടന്നതും. അങ്ങനെ പല ചരിത്രങ്ങളുമുള്ള പല ചരിത്രങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു മണ്ണാണ്. അതുപോലെ നമ്മുടെ അവന്റെ തൊട്ടടുത്ത് ഒരു ചെറിയൊരു പർവ്വതമുണ്ട്, ജബൽ റഹ്മ. ഈ അറഫ മൈതാനത്തിന്റെ അടു മധ്യയിലുള്ള ഒരു പർവ്വതമാണ് ജബൽ റഹ്മ. അവിടെയായിരുന്നു മഹാനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബിമാരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്വഹാബിമാരും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരും ഒന്നിച്ച് ഒരു ഹജ്ജ്, ഹജ്ജത്തുൽ വദാ, മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ഹജ്ജാണ് ഹജ്ജത്തുൽ വദാ.
पक्के।
ആ ഹജ്ജിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു ലക്ഷത്തി ഇരുപതിനായിരം സഹാബിമാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരും ഹജ്ജിന് വന്ന് അങ്ങനെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്ത് ഈ ജബൽ റഹ്മ എന്ന പർവ്വതത്തിലായിരുന്നു ഒരു പ്രസംഗം, ഖുതുബ പ്രസംഗം നടന്ന സ്ഥലം. അവിടെയായിരുന്നു ഒരു പ്രസംഗം നടത്തി. ആ സ്ഥലം ആ അത് ജബൽ റഹ്മയിലായിരുന്നു. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ, പരിശുദ്ധമായ ഖുർആനിൽ അവസാനത്തെ ആയത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ആയത്ത് ഇറക്കി. അവസാനത്തെ ആയത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ആയത്ത്, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു അലൈക്കും വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ദീൻ റബ്ബ് സുബ്ഹാനഹു വ തആല ദീനിനെ പൂർത്തിയാക്കി തന്നത്, ഈ ദീനിനെ പൂർത്തിയാക്കി തന്ന ആ ഒരു ദിവസവും അന്നായിരുന്നു. ആ ആയത്തിറങ്ങിയതും അന്നായിരുന്നു, ഈ അറഫ ദിവസമായിരുന്നു. അതും ഇറങ്ങിയത് അവിടെ വെച്ചായിരുന്നു. ഈ ആയത്ത് കേട്ടപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം സഹാബിമാർ എല്ലാവരും സന്തോഷിച്ചു. കാരണം ഇസ്ലാം പൂർത്തിയായല്ലോ, ദീൻ പൂർത്തിയായല്ലോ. ദീൻ പൂർത്തിയായാൽ പിന്നെ സന്തോഷമല്ലേ? ഇത്ര കഷ്ടപ്പെട്ട് എത്ര വർഷമായി, ഇരുപത്തിമൂന്ന് വർഷമായി ഈ ദീനിന് വേണ്ടി എല്ലാവരും ശരീരവും എല്ലാം വിട്ടുകളഞ്ഞ്, ശരീരവും കുടുംബം എല്ലാം വിട്ടുകളഞ്ഞ് ഒന്നിനും വകവെക്കാതെ ഈ ദീനിന് വേണ്ടി അവർ ചെലവഴിച്ചു. കാരണം ഹിജ്റ പോയ ചരിത്രം എല്ലാവർക്കും അറിയാം. കുടുംബങ്ങളെയും കുട്ടികളെയും എല്ലാവരും മക്കയിൽ ഉപേക്ഷിച്ചാണ് എല്ലാ സഹാബിമാരും മദീനയിലേക്ക് ഹിജ്റ പോയത്. ചില ആൾക്കാർ എടുത്തുകൊണ്ടും പോയി സഹാബിമാർ, ചില ആൾക്കാർ ഒഴി വിട്ടും പോയി. കാരണം ഇസ്ലാം മതം സ്വീകരിച്ചവരുണ്ട്, സ്വീകരിക്കാത്തവരൊക്കെ ഉണ്ട്. എല്ലാവരും അങ്ങനെയൊക്കെ നടന്നതൊക്കെ ഈ ഇസ്ലാമിന് വേണ്ടിയായിരുന്നല്ലോ. ഈ ദീന് പൂർത്തിയായല്ലോ എന്ന് വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ അവിടെ ഇരുന്ന് കരയുകയാണ്. ഒരു ഭാഗത്തിരുന്ന് ഇങ്ങനെ കരയുകയാണ് ഒരു വ്യക്തി. അതാരായിരുന്നു? നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കാരണം എല്ലാവരും സന്തോഷിക്കുമ്പോൾ മഹാന്റെ മനസ്സിലേക്ക് പോയത് ഒന്നായിരുന്നു. കാരണം ഇവിടെ ദീൻ പൂർത്തിയായാൽ പിന്നെ ഒരു നബിയുടെ ആവശ്യമില്ല, ഇനി ഇനി ഒരു നബിയുടെ ആവശ്യമില്ല. കാരണം ദീൻ പൂർത്തിയായാൽ പിന്നെ എന്താ ഉള്ളത്? പിന്നെ നബിയെ തിരിച്ചു വിളിക്കലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ സമയമായി എന്ന ഒരു ദുഃഖത്തോട് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ സഹാബിമാരെല്ലാം ചോദിച്ചു, എന്താ അബൂബക്കർ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എല്ലാവരും സന്തോഷിക്കുമ്പോൾ നിങ്ങൾ മാത്രം എന്താണ് ഇങ്ങനെ കരയുന്നത്? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ ദീൻ പൂർത്തിയായാൽ ഇനി ഒരു നബിയുടെ ആവശ്യമില്ല, ഇനി ഒരു നബി ഉണ്ടാവില്ല. അത് കേട്ടപ്പോൾ എല്ലാവരും കരയാൻ തുടങ്ങി. ഈ സംഭവങ്ങളൊക്കെ നടന്ന ഒരു മൈതാനത്തിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ ചെന്നാൽ എല്ലാവരും ആ പർവ്വതത്തിന് മേലെ കയറാൻ പറ്റുന്നവർന്ന് കയറാ, ചെറിയൊരു ദുആ നടത്താ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി ദുആ ചെയ്തതും പ്രസംഗിച്ച ഒരു സ്ഥലമാണ്. കാരണം ബർക്കത്തെടുക്കുക, അവർക്ക് ച- ചരിത്രമുള്ള സ്ഥലം, ചരിത്രമുള്ള സ്ഥലം കയറലും കാണലൊക്കെ ഒരു ബർക്കത്താണ് നമുക്ക്. കാരണം നമ്മളെ ഈമാൻ പൂർ- ഈമാൻ വർദ്ധിപ്പിക്കാൻ അതൊരു കാരണമാകുന്നു. അങ്ങനെ അവിടെ എല്ലാവരും കയ- കയറാൻ പറ്റുന്നവർ കയറാ. ചെറിയൊരു മലമാണ്, ഇതുപോലത്തെ വലിയ മലമൊന്നുമല്ല, സ്റ്റെപ്പൊക്കെ ഉണ്ട്. കയറി അവിടെ ചെറിയൊരു ദുആ നടത്തി ഒറ്റക്കൊറ്റക്കായി ദുആ നടത്താം. കാരണം കൂട്ടുപ്രാർത്ഥന നടത്താൻ പറ്റില്ല, കാരണം അവിടെ തിരക്കുണ്ടാവും. നമ്മളിപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ഉണ്ടാവും കയറുന്ന ആൾക്കാർ. പിന്നെ അവിടെ കയറി ദുആ നടത്തി പെട്ടെന്ന് താഴെ വരാം. പിന്നെ അവിടെ ചെന്നാൽ അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിനെ മുത്താനോ അവിടെ എഴുതാനൊന്നും പോകണ്ട. അവിടെ പല ആൾക്കാരും പല നാട്ടിലെ ആൾക്കാരും എന്തൊക്കെ അവരുടെ അങ്ങനെ കല്ലിനെ മുത്തും കല്ലിനെ എഴുതും. ചില ആൾക്കാർ പറയും അവിടെയായിരുന്നു പ്രസംഗിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നല്ല പ്രസംഗിച്ചത്. പ്രസംഗിച്ച സ്ഥലം വ്യക്തമല്ല. ആ പർവ്വതത്തിന്റെ മേലെ പ്രസംഗിച്ചു എന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് കയറാൻ പറ്റുന്നവരൊക്കെ കയറി ബർക്കത്തെടുക്കുക. ഇൻഷാ അല്ലാഹ് അവിടെ കൊണ്ടായാലും നമ്മളെല്ലാവരും ഇറക്കും. ഇൻഷാ അല്ലാഹ് കയറി ഒന്ന് വരാം പെട്ടെന്ന് ഇൻഷാ അല്ലാഹ്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് അപ്പുറമുള്ള കാര്യം പറയാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
हाँ जी।
ഹറമിന്റെ ബോർഡർ കഴിഞ്ഞതാ വലത്തെ ഭാഗത്ത് കാണാം. വലത്തെ ഭാഗത്ത് ഒരു ബോർഡർ പോയിക്കോളി, കണ്ടല്ലേ? ആ അതിന് ആ ഹറമെന്ന് പുറത്തായി. ഇനി ഇവിടെ നിസ്കരിച്ചെന്നൊന്നും നമുക്ക് ഒരു ലക്ഷത്തിന്റെ പ്രതിഫലം ഉണ്ടാവില്ല. അതിനകത്ത് എവിടെ നിസ്കരിച്ചാലും ആ ഹറം ബോർഡറിനകത്ത് എവിടെ നിസ്കരിച്ചാലും നമുക്ക് ഒരു ലക്ഷത്തിന്റെ പ്രതിഫലമാണ്. ഒരു നിസ്കാരത്തിന് ഒരു ലക്ഷത്തിന്റെ പ്രതിഫലമാണ്. ഇവിടെ ഒന്ന് ഇനി ഉംറ ഇഹ്റാം ചെയ്താലും ഉംറ ചെയ്യാൻ പറ്റും.
हाँ जी।
ആ
अरे नमा कितने गया है? तू नहीं गया?
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ യാത്ര കഴിഞ്ഞാൽ, ഈ ഉംറയുടെ യാത്ര കഴിഞ്ഞാൽ നാം ജീവിതത്തിൽ രണ്ട് പേരെ കൂട്ടിച്ചേർക്കണം. കാരണം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണല്ലേ. ഇവിടെ നിന്ന് യാത്ര കഴിഞ്ഞാൽ അവരെ കൂടെയുള്ള റസൂലുള്ളാഹിന്റെ ഇടത്തും വലത്തും ഉണ്ടായിരുന്ന രണ്ട് വ്യക്തിയായിരുന്നു.
तू नहीं जाना? तू नहीं जाना?
ഒന്ന് നമ്മുടെ ഉമ്മയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
नहीं जाना?
ഇവരുടെ ചരിത്രങ്ങളെ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഇവരെയും കൂടെ സ്നേഹിക്കണം, കൂടെ സ്നേഹിക്കണം. കാരണം റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തിയായിരുന്നു.
चलो।
ഇവരെ സ്നേഹിക്കൽ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമാണ്. കഴിഞ്ഞ മാസമായിരുന്നു റബ്ബു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം
कल जाना।
ആ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്ത് ദിവസം. അന്നായിരുന്നു ആണ്ട് നേർച്ച. എല്ലാവരും ഇപ്പോഴൊക്കെ വാട്സാപ്പിൽ എല്ലാവർക്കും കാണാം, മുമ്പൊക്കെ അതൊന്നും അറിയില്ലായിരിക്കും. അതുപോലെ മഹദിയായ ഖദീജ ഉമ്മയുടെ ആണ്ട് നേർച്ച റമദാൻ പത്ത് അന്നായിരിക്കും ഇൻഷാ അല്ലാഹ്. അത് അന്നൊക്കെ യാസീൻ ഓതാ.
हाँ
പിന്നെ നമ്മളെ ആഴ്ചയിലോ ഒരു യാസീൻ ഖദീജ ഉമ്മാക്കും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഓതി ഹദിയ ചെയ്യുക.
जी।
കാരണം അവരൊക്കെ നമ്മൾ സ്നേഹിക്കണം. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്.
हाँ
പിന്നെ മഹാന്മാരെ സ്നേഹിക്കൽ അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമാണ്. കാരണം ഇവരൊക്കെ ഇവരെ പറ്റിയൊന്നും നമുക്കൊരു സംശയവും വേണ്ട, തർക്കമില്ലാത്ത ആൾക്കാരാണ്. ഖദീജ ഉമ്മ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് കരളിന്റെ കഷ്ണമായിരുന്നു.
केड़ा लेना है?
ഖദീജയെ കുറിച്ച് ഒരു വാക്ക് മറ്റുള്ള ഭാര്യമാരാകട്ടെ, ആയിഷ റളിയല്ലാഹു അൻഹ പോലെ എന്തെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെടില്ല. അത്രയ്ക്കും റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. നാം ഇതാ അറഫയിലേക്ക് എത്താനായി ഇൻഷാ അല്ലാഹ്. ഫ്രണ്ട് ഒരു മഞ്ഞ യെല്ലോ കളർ ബോർഡ് കാണുന്ന, മഞ്ഞ ബോർഡ് കാണുന്ന കാണുന്ന ഫ്രണ്ട് ആരെങ്കിലും കാണുന്ന ഫ്രണ്ട് കണ്ടില്ലേ? ഇപ്പൊ അത് വലത്തെ ഭാഗത്തായിട്ട് വരും ഒരു ബോർഡ്. ഇടത്തെ ഭാഗത്തിലേക്ക് നോക്കുമ്പോൾ കാണും, നോക്കിയല്ല മഞ്ഞ മഞ്ഞ ബോർഡ് ഇടത്തെ ഭാഗത്തുണ്ട്, വലത്തെ ഭാഗത്തുണ്ട്. ഇടത്തെ ഭാഗത്ത് കാണുന്നു നല്ല അങ്ങനെ വലിയ മഞ്ഞ ബോർഡ് കണ്ടാ?
അത് അറഫാന്റെ ബോർഡർ. നമ്മളിത് അറഫയിലേക്ക് നാം കടക്കുകയാണ്. ഇതാ കണ്ടല്ലേ, സ്റ്റാർട്ട് അറഫ കണ്ടല്ലേ? ആ നമ്മൾ അറഫയിലേക്ക് കടന്ന് അൽഹംദുലില്ലാ. ഈ ഭാഗ്യം തന്നല്ലേ, ഇത്രയായല്ലേ, ഈ മണ്ണിലേക്ക് കയറിയല്ലേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. റബ്ബിന്റെ അനുഗ്രഹമല്ലേ ഇതല്ലേ. ഇത് നമുക്ക് വലിയ നമ്മൾ വിചാരിക്കണ്ട, വലിയ പൈസ കൊടുത്തിട്ടൊന്നും നിങ്ങൾ പൈസ കൊണ്ട് തന്ന് നിങ്ങളെ പൈസ കൊണ്ടൊന്നും അല്ല ആളുകൾ നീ മണ്ണിലേക്ക് നിങ്ങൾ എത്തിയത്. അതാരും വിചാരിക്കണ്ട. എൻ്റെ കൂടെ പൈസ തന്നിട്ട് എയർപോർട്ടും തിരിച്ചു പോയ ആളുകളുണ്ട്. ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് പതിനഞ്ച് വർഷം ഈ മണ്ണിൽ ഉണ്ടായി, ഈ സൗദിയിൽ പണിയെടുത്ത്, ഈ സൗദിയിൽ ജോലി ചെയ്ത് പതിനഞ്ച് വർഷക്കാലം ജോലി ചെയ്ത്, എന്നിട്ട് ഈ ഈ പരിശുദ്ധ മണ്ണ് ഹറം ഭൂമി ചവിട്ടാൻ അയാൾക്ക് ഭാഗ്യം കിട്ടിയില്ല. കാരണം അയാൾക്ക് അന്ന് കഴിഞ്ഞില്ല. അങ്ങനെ ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് പോയി എൻ്റെ കൂടെ ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് വന്ന് എയർപോർട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്ത് ജിദ്ദ എയർപോർട്ട് വരെ വന്ന് ജിദ്ദ എയർപോർട്ടിൽ നിന്ന് അയാൾ പുറത്തു വിട്ടില്ല, നേരെ തിരിച്ച് നാട്ടിലേക്ക് അയച്ചു. അപ്പൊ റബ്ബിന്റെ വലിയൊരു തൗഫീഖാണ്, വലിയൊരു ഭാഗ്യമാണിത് നമുക്ക് കിട്ടിയത്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ലൈൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. എൻ്റെ അനുഗ്രഹത്താൽ, ഞാൻ ചെയ്ത അനുഗ്രഹത്താൽ നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുകയാണെങ്കിൽ, റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹത്തിലേക്ക് നാം അവന് നന്ദി ചെയ്യുകയാണെങ്കിൽ ആ അതിനെ ആ അനുഗ്രഹത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ആ അനുഗ്രഹം വീണ്ടും നമുക്ക് വർദ്ധിപ്പിച്ചു തരും. അഥവാ വലൈൻ കഫർത്തും, നമ്മൾ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, അവന്റെ ശിക്ഷ വളരെ കഠിനമാണ്. അപ്പൊ നമുക്കിതിൽ വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ഈ അനുഗ്രഹത്തിൽ റബ്ബിനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട്, കാരണം നമുക്കറിയാം എത്ര ആൾക്കാർ ആരോഗ്യമുള്ളവർ പണമുള്ളവർക്ക് ഇവിടെ എത്താത്ത എത്ര ആൾക്കാരുണ്ട് ഈ മണ്ണ് ചവിട്ടാത്ത. എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, നല്ല പൈസയുള്ള ഒരു വ്യക്തിയാണ്, റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു. ഒറ്റ ദിവസം കൊണ്ടും പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒക്കെ ആക്കി പറയുന്നു കഥ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചോദിച്ചവൻ്റെ അടുത്ത്, നിനക്കൊരിക്കൽ ഹജ്ജിന് പോയിക്കൂടെ? എൻ്റെ എന്നെങ്ങാട് രണ്ട് വയസ്സും കൂടും, നിനക്കൊരിക്കൽ ഹജ്ജിന് പോയിക്കൂടെ ചോദിച്ചു. അപ്പൊ ആ വ്യക്തി പറഞ്ഞു, ഹജ്ജിനൊക്കെ ഇപ്പോഴല്ല പറയുന്നത്, അതൊക്കെ അതിനൊക്കെ ഒരു വയസ്സാണ്, കുറച്ച് വയസ്സായ ശേഷമേ ഹജ്ജിന് പോകുള്ളൂ, ഹജ്ജിന് കുറച്ച് വയസ്സായതിനു ശേഷം പോകണം. അപ്പോ അങ്ങനത്തെ ധാരണയാണ് ആൾക്കാർക്കുള്ളത്. അപ്പോ നമുക്കിത് വലിയ ചെയ്തൊരു അനുഗ്രഹമായിട്ട് നമുക്കാണ് റബ്ബിന് ശുക്ർ ചെയ്തുകൊണ്ട് വേണം. അതുപോലെ നമ്മൾ ശുക്റായിട്ട് തവാഫും ചെയ്ത് അള്ളാഹ്ക്ക് വേണ്ടി അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് ശുക്റിന് വേണ്ടി തവാഫും ചെയ്യുക, തവാഫും അധികരിക്കുക, ധാരാളം ഇബാദത്തും ചെയ്യുക. കാരണം ശുക്റിനെ വിചാരിച്ച് ഇബാദത്ത് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്ത അനുഗ്രഹം റബ്ബ് സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലത്തേ ഭാഗത്തൊരു പള്ളിയാണ്, ഇപ്പം അതിനെ അതിനെ മുൻവശത്തിലൂടെ കൊണ്ടുപോകും. ഫയാസ് ആ വീഡിയോ എടുത്തൊന്ന് ജസ്റ്റ് ആ പള്ളി കാണുമ്പോൾ.
वही रास्ते से जाना तो
हाँ?
वही रास्ते से होता है ऐसा।
मालूम नहीं है यार।
मालूम मालूम वही बोला था ना।
भाई मौलवी के साथ बहुत मालूम है।
നമ്മളെ മുന്നിൽ ആ പള്ളി വരും, മസ്ജിദ് നമീറ. ഈ പള്ളിയുടെ പ്രത്യേകത എന്താ പറയുക? ശ്രദ്ധിക്കുന്നല്ലേ? ഹലോ, കേൾക്കുന്നല്ലേ? ആ, ഈ പള്ളി വർഷത്തിൽ ഒരു ദിവസം, ഒറ്റ ദിവസം തുറക്കുന്ന ഒരു പള്ളിയാണ്. വലിയ പള്ളിയാണ്. കാണുന്ന പള്ളി കാണുന്ന ഇതിർക്ക് കാണുന്ന ഇത് കാണുന്ന നിങ്ങൾക്ക്? ആ, ഇപ്പൊ അടുത്ത ഭാഗത്തായിട്ട് വരും ആ പള്ളി. വലിയൊരു പള്ളിയാണ്. ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മേലെ ആൾക്കാർക്ക് താമ ഇതിൽ നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി. അപ്പൊ വർഷത്തിൽ ഒറ്റ ദിവസമാണ് തുറക്കുന്നത്. ഈ പള്ളിയുടെ ഫസ്റ്റത്തെ ഒരു ഷഫ്, ഫസ്റ്റ് ലൈനുള്ളത് സഫിൽ നിന്ന് പുറത്താണ്. ഹലോ, ആ ബസ്.
मालूम हो गया? पहले नहीं मालूम।
ആ നോക്കിക്കോളെ, പള്ളി അടുത്ത ഭാഗത്ത് വരും നേരെ. അവിടെ ഇറക്കല്ലേ, ഇറക്കിയെങ്കിൽ
आपका मर्जी है।
ആ ജസ്റ്റ് ഒരു മിനിറ്റ് ഇറങ്ങി ഇറങ്ങാം, പെട്ടെന്ന് ഇറങ്ങി കയറാം കയറാൻ. വർഷത്തിൽ ഒരു ദിവസം തുറക്കാം. ഒമ്പതാം ദിവസം ഹജ്ജിന്റെ പ്രസംഗം, ഹജ്ജ് ഹജ്ജിന്റെ കുത്തുബ ഉണ്ടല്ലോ, ഹജ്ജിനുള്ള കുത്തുബ, ദുൽഹ അറഫ ദിവസമുള്ള അറഫ പ്രസംഗം, അറഫ കുത്തുബ നടക്കുന്ന ആ ഒറ്റ ഒരു ഒരു ദിവസം തുറക്കുന്ന ഒരു പള്ളിയാണ് വർഷത്തിൽ ഒറ്റ ദിവസം മസ്ജിദ് നമീറ. ഇതിന്റെ ആദ്യത്തെ സഫിലിരുന്നാൽ അറഫയിലിരുന്ന പ്രതിഫലം കിട്ടൂല. ജസ്റ്റ് ഇവിടെ ഇറക്കാൻ ഇറങ്ങും, ഇറങ്ങിയിട്ട് കയറാം. പറയുന്ന സ്ഥലത്തിന്റെ ഇതിന്റെ പേര്, പറയുന്ന സ്ഥലത്തിന്റെ പള്ളിയുടെ പേര് ഓർമ്മ വെച്ചോളൂ. ഞാൻ ചോദിക്കും ചിലപ്പോ തിരിച്ചു പോകുമ്പോ. മസ്ജിദ് നമീറ ഇത്.
मैं घुमा के फिर आएगा।
ये घुमा फिर उधर से पड़ता है,
हाँ?
जाने का रास्ता उधर से ही।
इधर से जाएगा?
हाँ, उधर से जाएगा। और मस्जिद ये है ना जबल रहमा, इधर ही।
അറഫയിൽ.
എത്ര കൊല്ലായി പള്ളിയോട്?
റഹ്മാൻ കയറിയിട്ടാണ് പ്രസംഗിച്ചത്.
അവിടെ പ്രസംഗിച്ചു.
വേറെ സിനിമ.